പൂർണ്ണ പ്രതീക്ഷയാണല്ലേ ഇപ്പോൾ? പൂർണ്ണ പ്രതീക്ഷയാണ്.
അതെ, പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷയുണ്ട്. അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പ്രോസിക്യൂഷന്റെ വിശ്വാസം.
അശ്വിനി പറയുമ്പോൾ പറയണം, അതായത് KJ Johnson എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഗ്രീഷ്മയെ ചോദ്യം ചെയ്ത് ഏറ്റവും അവസാനം ഈ ഉത്തരത്തിലേക്ക്, അതായത് കുറ്റം സമ്മതിക്കുന്ന നിലയിലേക്ക് എത്തിയത്. ഈ സാഹചര്യ തെളിവെന്ന് പറയുമ്പോൾ സാഹചര്യ തെളിവായിരുന്നില്ലല്ലോ സാറേ ഈ കേസിൽ യഥാർത്ഥത്തിൽ.
സാഹചര്യ തെളിവുകളല്ല, അതിൽ കൂടുതലായിട്ട് ഡിജിറ്റൽ തെളിവുകൾ, ശാസ്ത്രീയമായ തെളിവുകൾ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകളാണ് ഇരുന്നു കൂടുതലും.
ഇതിൽ ഈ കുറ്റക്കാരെന്ന് കണ്ടെത്താൻ മാത്രമുള്ള കൃത്യമായ തെളിവ് അത് ഏതായിരിക്കും ഏറ്റവും പ്രധാനം ഈ കേസിൽ?
കൃത്യമായ തെളിവുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒന്ന് രണ്ട് പേരുടെ കൃത്യമായ സാക്ഷിമൊഴികളുണ്ട്, കൂടെ പോയ പയ്യന്റെ സാക്ഷിമൊഴികളുണ്ട്.
ആ കൂടെ പോയ ഒരു സുഹൃത്ത്.
ഷാരോൺ രാജ് പുറത്തിറങ്ങിയ ഉടനെ തന്നെ എന്നെ ചതിച്ചു എന്ന് പറയുന്ന ഏറ്റവും പ്രസക്തമായ ഭാഗം. പിന്നെ മരണപ്പെടും എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുമ്പം ഈ ഷാരോൺ രാജിന്റെ അച്ഛനോട് പറഞ്ഞ മൊഴി, പിന്നെ കരഞ്ഞുകൊണ്ടാണ് ഈ പയ്യൻ അച്ഛനോട് പറഞ്ഞത്, അവളെന്നെ ചതിച്ചതാണ്, ഞാൻ അവളെ സ്നേഹിച്ചു, വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയും എനിക്ക് അവൾ എന്തോ കലക്കി തന്നതിൽ വെച്ചാണ് എനിക്ക് സംഭവിച്ചതെന്നുള്ള ആ മൊഴിയും. അതുകൂടാതെ ഇവളുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി നമ്മൾ എടുത്തതിൽ വെച്ചിട്ട് ഇതിനു മുമ്പ് നടത്തിയ പാരസെറ്റമോള് കലക്കി കൊടുത്ത അതുവരെ ഉണ്ടായിരുന്നു.
ഈ നമ്മുടെ ഈ കഷായത്തിന് മുമ്പ് ആ നമ്മൾ വീഡിയോയിൽ കണ്ട ജ്യൂസ് മാത്രമായിരുന്നു സാറേ, അല്ല വേറെ ഉണ്ടായിരുന്നു?
ജ്യൂസാണ് നമുക്ക് പിന്നെ തെളിവായി കിട്ടിയത്.
തെളിവായി കിട്ടിയത്
മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് പിന്നെ
ആ സമയത്ത് ഈ ഷാരോൺ സെൽഫി വീഡിയോ എടുക്കാൻ കഴിഞ്ഞ സമയത്ത് എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് ഗ്രീഷ്മ ചോദിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഒരുപക്ഷെ ഇതൊക്കെ ആ സമയത്ത് തന്നെ മനസ്സിലുണ്ട് അല്ലെ?
ഉണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ചോദിച്ചു.
അത് ചോദ്യം ചോദിക്കൽ ചോദിച്ചിരുന്നു.
അപ്പൊ പിന്നെ പ്രതി പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊരു തെളിവായിട്ട് വരുമല്ലോ, അതുകൊണ്ട് അതിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞത്.
അതായത് ഒറ്റ ക്രിമിനൽ ബുദ്ധി ഉണ്ടായിട്ട് കൂടി അഭിനയിച്ചു പ്രണയം എന്നുള്ളതാണ്.
അഭിനയിച്ചു അഭിനയിച്ചു അഭിനയിച്ചു. അത് ആ ഹോസ്പിറ്റലിൽ കടന്ന സമയത്ത് തന്നെ വിളിക്കുമ്പോഴും ഇവനയച്ച ചാറ്റിലും മെസ്സേജിലും ഒക്കെ വളരെയധികം സ്നേഹത്തോടുകൂടി ഞാൻ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെയുള്ള രീതിയിൽ അതെല്ലാം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എടുത്ത് കോടതി കൊണ്ട് അങ്ങനെ ചെയ്യുമോ എന്നുള്ള രീതിയിൽ വളരെ വേദന നിറഞ്ഞ, വളരെ സങ്കടം നിറഞ്ഞ ഒരു ഭാര്യയോ അല്ലെങ്കിൽ ഏറ്റവും സിൻസിയർ ആയിട്ടുള്ള ഒരു കാമുകിയോ സംസാരിക്കുന്നത് പോലെയും ഒക്കെയാണ് ഈ കുട്ടി, ഈ പ്രതി അഭിനയിച്ചുകൊണ്ടിരുന്നത്.
അതായത് ഈ ഒരു ഘട്ടത്തിൽ പോലും ഷാരോൺ ചിന്തിച്ചിരുന്നില്ല അല്ലെ സാർ?
ഇല്ല, ചിന്തിച്ചിരുന്നില്ല. ഷാരോൺ ഒരു കാരണവശാലും ചിന്തിച്ചിരുന്നില്ല. അതായത് അത്രമാത്രം ഈ ഗ്രീഷ്മേനെ ഈ പയ്യൻ പിന്നെ പ്രണയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആ വിശ്വാസത്തെയാണ്, ആ സ്നേഹത്തെയാണ് ഇവൾ മുതലെടുക്കുകയും അതുപയോഗിച്ച് കൊല ചെയ്യുകയും ചെയ്തത്.
എന്തായാലും അഭിനന്ദനങ്ങൾ സാർ.